ഈ വണ്ടി വരുന്നു.
ചന്ദ്രേച്ചി മാറിക്കോ, ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാണ്.
സൈഡാക്ക് സൈഡാക്ക്. അതാ
പോട്ട്. അയ്യോ അയ്യോ അയ്യോ, അയാളിങ്ങനെ സ്കൂൾ കാറ്.
പേടിച്ചുപോയി, ഒന്ന് നിന്നുപോയി. ആ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് തരാം.
ഓ, അന്നേരം പേടിയായി എനക്ക്.
പിന്നീട് ഒരു കണ്ടും കുണ്ടും കുഴി കഴിഞ്ഞേ, അതുകൊണ്ടാണ് ഇനി വിട്ടോ. Hi friends, welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള എന്നാന്നറിയാ, സ്കൂട്ടിയെല്ലാം കണ്ടേരെ വിചാരിച്ചിട്ടുണ്ടാവും. എനക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയാം, ലൈസൻസും ഉണ്ട്. ആന്റിക്ക് സ്കൂട്ടി ഓടിക്കാൻ അറിയില്ല, പക്ഷെ ലൈസൻസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആന്റി ഇത് ആ
അപ്പൊ ഇന്ന് എന്നെ പഠിപ്പിക്കാൻ എൻ്റെ മോൻ വരുന്നാന്ന്. പിന്നെ എന്നെ കാറ് ഓടിക്കാൻ പഠിപ്പിച്ചത് എൻ്റെ മോനാണ്. പിന്നെ ലൈസൻസ് എടുത്തിനെന്നേ ഉള്ളൂ. അപ്പൊ ഞാൻ വിചാരിച്ച സ്കൂട്ടി എൻ്റെ ഒരു അനക്കൊരാഗ്രഹം. അപ്പൊ ഒന്ന് സ്കൂട്ടി ഏലാക്കാൻ അറിയില്ല, ദൈവത്തിനറിയാ.
ഒരു പഴയ സ്കൂട്ടിയാണ്, തല്ലിപ്പൊളി സ്കൂട്ടിയാണ്. എന്നാലും നമുക്ക്
ലൈസൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചോദിക്കും എങ്ങനെയാണ് അത്, എങ്ങനെയല്ലോ ചറവറ ഓടിച്ചിട്ട് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
ലൈസൻസ് എല്ലാം ആക്കിന്, പക്ഷെ ഓടിക്കാൻ അറിയില്ല.
ആ, പക്ഷെ ഓടിക്കാൻ അറിയില്ല ശരിക്ക്. അപ്പൊ ഒന്ന്
ഓടിക്കാൻ ബാലൻസിന് ചെറിയ പ്രശ്നമേ ഉള്ളൂ, അല്ലാണ്ട് ഓടിച്ചങ്ങ് പോയിക്കോളൂ അല്ലേ?
അതെ നോക്കാം.
ഉം നോക്കാ. അപ്പൊ
അപ്പൊ ശരി ഗൈസ്, അപ്പൊ ആ വീഡിയോ നമ്മളൊന്ന് എടുക്കാൻ വിചാരിച്ച്.
ഓക്കെ ഓക്കെ.
ഓക്കെ, തുടങ്ങാ. സത്യം പറയാലോ, ഈ സ്കൂട്ടിയിൽ എടുക്കാൻ എനിക്ക് കുറച്ച് നീളം നമ്മൾ ഉണ്ടായിരിക്കുന്നത് കാണുന്നില്ലേ? കാലിങ്ങനെ ഞാൻ തൊയ്യുന്ന തൊയ്യല്. അപ്പൊ ഇതിങ്ങനെ തൊയഞ്ഞിട്ട് ഇതൊന്ന് വളക്കുന്ന നോക്കട്ട്, വളക്കാൻ പറ്റുമോന്ന്. അപ്പൊ സ്റ്റാർട്ട് ചെയ്യട്ടെ ഇനിയേ.
ഇത് വെയിറ്റ് ഇല്ല, ഇത് വെയിറ്റ് കുറച്ച് കുറവാണ്. ആക്സസ് വൺ ട്വന്റി ഫൈവ് ആയതുകൊണ്ട് കുറച്ച് വെയിറ്റ് കുറവാണ്. ഓക്കെ, എങ്ങോട്ടാണ്? ലെഫ്റ്റിലേക്കാണ്, റൈറ്റിലേക്കാണ്. ആ ഞെക്കി തിരിക്കൊന്നും വേണ്ട, ഇങ്ങോട്ടാ. ഓക്കെ, ഈ സാധനം കേറുന്നുണ്ടാ? ഈ പെട്രോളിന്റെ ഇതിങ്ങനെ പോകുന്നുണ്ടാ?
ഓ ആയാ, ആ
അപ്പൊ ബാറ്ററിയിലേക്ക് ഒരു കീ അടിച്ചാ മതി. കീ അടിച്ചു നോക്കട്ടെ.
ഓ ഇതാ, ഓ ആയാ.
ആയില്ലേ? ആ, ഇത്രേ ഉള്ളൂ കേട്ടാ.
ഇനി ആക്സിലേറ്റർ കൊടുത്താ പോവും.
ഇല്ല, സെൽഫ് അടിക്കണോ?
ഏ ഓ ഓ ഓ ഓ
സെൽഫ്. ആ
ഇങ്ങനെയല്ലേ ഇടത്തോട്ടേക്ക് തിരിക്കലല്ലേ
ആ തിരിച്ച് ഇനി സെൽഫ് അടിക്ക്. സെൽഫ് അത് ആ ബട്ടൺ
ഇതല്ലേ? അന്നേരം ബ്രേക്ക് പിടിക്കണ.
ബ്രേക്ക് പിടിക്കണം. ആ ബ്രേക്ക് പിടിക്കണം.
ഓ ആ,
പതുക്കെ കൊടുക്കറു. ഓക്കെ,
എരിഞ്ഞു പോവാ,
ഇല്ല,
പോവാത്തടാ.
കൊടുക്ക്. ആക്സിലേറ്റർ കുറച്ച് കൊടുക്ക്.
ഉയ് ഉയ് ഉയ്
ഇല്ല
പിടിക്കണേ മോനെ.
ഇല്ല ഇല്ല, ഇനി ഓപ്പോസിറ്റേക്ക് തിരിക്ക്. ആക്സിലേറ്റർ ഓഫ്. നമ്മൾ വളക്കുമ്പോ ആക്സിലേറ്റർ ഇളക്കണം, ബാക്ക് എടുക്കുമ്പോ ആക്സിലേറ്റർ ഇളക്കണം.
ഏ ഓ
ഇല്ലേ മുന്നോട്ടേക്ക് ആ പുള്ളിങ് ഉണ്ടാവുക.
ആ ആ എന്റെ പിന്നെ അപ്പൊ ഞാൻ ഹെൽമെറ്റ് ഇടാൻ മറന്നുപോയി. ഇതെല്ലാം ആരാ ഇടുന്നപ്പൊ ഇതാ ഹെൽമെറ്റ് ഇടുന്ന കേട്ടാ. ഹെൽമെറ്റ് ഇടാണ്ട് വണ്ടി ഓടിക്കരുതേ ആരും, ഏറ്റവും ഡേഞ്ചർ ആണ്. അപ്പൊ ഹെൽമെറ്റ് ഇടുന്ന ഇത് കുടുക്കാനും കുറച്ച് പണിയാണ് ആയില്ലേ?
ആ ആ കുറച്ച് അങ്ങനെയല്ല അങ്ങനെയല്ല.
ഏ ഇതെല്ലാം ഇനി പഠിക്കണം. ഇങ്ങനെയാ എല്ലപ്പ ഇത് എടിയാന്നടാ.
ആ അതന്നെ അതന്നെ.
ആയാ ആ പഠിച്ച് ഹെൽമെറ്റ് ഇടാൻ വരെ അറിയില്ല. ഇതെല്ലാം പഠിച്ച് ഞാൻ.
ഇനി ഇനി സെൽഫ് അടിച്ചോ, സെൽഫ് അടിച്ചോ.
ഏ
ഞാൻ ഗേറ്റ് തുറക്കട്ടെ.
ഓ
കീ തിരിച്ചിട്ടില്ലേ?
മോനെ ഓഫാക്കിട്ടില്ലേ?
ആഹാ സെൽഫ് അടി. ഇനി ആക്സിലേറ്റർ. ഒന്ന് ബ്രേക്കിനെ മുകളിൽ രണ്ട് വിരലിങ്ങനെ വെച്ചോ കേട്ടാ.
ആ
ബാ അത് നിർത്ത് നിർത്ത്. ചെറുങ്ങനെ ചെറുങ്ങനെ വാ, പേടിക്കണ്ട, ചെറുങ്ങനെ ഇറക്കിയാ മതി. ഇവിടെ എത്തുമ്പോ ആക്സിലേറ്റർ കൊടുക്കണം, ബ്രേക്ക് മാത്രം പിടിച്ച് ആക്സിലേറ്റർ കൊടുക്കണ്ട.
ഏ
ഇറങ്ങുമ്പോ ബ്രേക്കിലോളിൽ ഇങ്ങനെ പോയാ മതി.
ആ മോനെ ഉയ് ഉയ്.
ഇല്ല ഇല്ല.
ആ ആ ആ
ആന്റി ഒറ്റക്ക് പോയെന്ന് ഞാൻ കേറാൻ പോകുമ്പോഴേക്ക് ഒരൊറ്റ പോക്ക് പോയി. പോന്നണ്ട, ഏകദേശം ഓക്കെ ആണ്, ബാലൻസ് എല്ലാം ഉണ്ട്. കണ്ട പോന്നണ്ട, സൂം ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. കണ്ട പോകുന്നുണ്ട് കേട്ടോ, അങ്ങ് വരെ എത്തി. ആന്റി അവിടുന്ന് പറഞ്ഞാൽ എന്നാ പറയുന്നത് ഇവിടെ കേൾക്കും കേട്ടോ, നിങ്ങൾക്ക് ക്യാമറയിൽ കേൾക്കും. കാരണം മൈക്കാടിയുണ്ട്, ആന്റീന്റെ കയ്യിൽ ഒരു മൈക്കുണ്ട്. ആന്റി വളക്കുന്നുണ്ട് കേട്ടോ ചെറുങ്ങനെ.
ഞാൻ എങ്ങനെയല്ലോ കൂടിയിട്ട് ഒന്ന് ഇറക്കിയിട്ടുണ്ട്. ഇതാ പരവര പോകുന്നുണ്ട്. വീഴോന്നൊന്നും അറിയില്ല. എന്റെ മോൻ എന്തായാലും എന്റെ കൂടെ ഇരിക്കണം, എന്നാലേ കയ്യോ. അങ്ങനെ അങ്ങനെ ഓടിക്കുന്ന കേട്ടാ. ഗുരുവേ ബാ, ഗുരുവേ ബാ ഇരിക്ക്.
ഇപ്പൊ ഓടിച്ച് ഏകദേശം പോയില്ലേ? ഒരു മിനിറ്റ് ഇതാക്കട്ടെ. അപ്പൊ നമ്മള് രണ്ടാളും കൂടിയിട്ട് പോവേന്ന് കേട്ടാ.
പിന്നെ മീൻ വണ്ടിയെല്ലാം വരുന്നുണ്ടേ, എനക്കറിയില്ല.
മീൻ വണ്ടിയെല്ലാം വരുന്നുണ്ട്.
ആ
അപ്പൊ നമ്മള് പോവേന്ന് കേട്ടാ. പൊളയല്ലേ പൊളയല്ലേ പൊളയ പൊളയല്ലേ പൊളയല്ലേ. നമ്മളെ ബ്ലാക്കിന്റെ മക്കള്
ഉയ്, ഉയ്. എടാ മോനെ പിടിക്കണേ.
പൊളയ. ആ ഇരിക്ക. മീൻ വണ്ടി വരുന്നു.
ചന്ദ്രേച്ചി മാറിക്കോ, ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയാണ്.
സൈഡാക്ക് സൈഡാക്ക്. അതാ
പോട്ട്.
മീൻ വണ്ടിയെല്ലാം വന്നിട്ടുണ്ട്. നമ്മളെ മണിക്കുട്ടി കുട്ടിമണിയെല്ലാം പേടിച്ച് അന്താളിച്ച് ഏത് സാധനം അതാ അതാ മതിലെല്ലാം കരിപ്പായി.
മാണിക്കുട്ടിയല്ലേ രക്ഷപ്പെട്ടിട്ടിതാ മതിലിന്റെ മേലെല്ലാം പാഞ്ഞും കേറുന്ന.
അപ്പൊ ഏകദേശം ഓക്കെ ആണ്.
ഏകദേശം ഇതാ വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞാലും ഞാൻ പോകുന്നുണ്ടേ.
കൊറേ ആയി എടുത്തിട്ടല്ലേ, മൂന്ന് കൊല്ലായില്ലേ?
മൂന്ന് കൊല്ലായി ലൈസൻസ് എടുത്തിട്ട് ഇതുവരെ സ്കൂട്ടി എടുത്തിട്ടില്ല. അന്നേരം എങ്ങനെയല്ലോ കൂടി എട്ടും പിന്നെ റോട്ടിലൂട്ടിലും എങ്ങനെയോ ഓടിച്ചിട്ട് അവരെല്ലാം പറ്റിച്ചിട്ട് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ
ഇവന് പഠിച്ചിട്ടേ ഉള്ളു. ഇവനിപ്പം ക്ലാസ്സിന് ഇനിയിപ്പൊ ഇവന്റെ ക്ലാസ് തുടങ്ങിയ പിന്നെ എനിക്ക് ഇവനെ കിട്ടൂല. അന്നേരം പിന്നെ എനിക്ക് അതിലിടക്ക് ഒരു രണ്ടു ദിവസം കൊണ്ട് എനിക്കിത് പഠിച്ചെടുക്കണം. ഏഹ് അപ്പം പോകാം മോനെ.
നീ വളച്ചോ, എനിക്ക് ധൈര്യം ഉണ്ടോ റോഡിനിറങ്ങാൻ?
ആ റോട്ടിൽ പോകാം, അതാ നല്ലത്. എന്നാലേ കുറച്ച് ലോങ് ആയിട്ട് നമുക്ക് ഓടിക്കാൻ കഴിയും.
അപ്പൊ നമ്മള് റോഡിലേക്ക് പോകുന്നത് ലൈസൻസ് എല്ലാം ഉണ്ട്, പിന്നെ അത്ര എനക്ക് പേടിയൊന്നുമില്ല ഒപ്പരം പോവാനൊന്നും, ഏകദേശം ഓക്കെയാണ്. അതുകൊണ്ട് ഞാൻ നമുക്ക് റോട്ടിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ചു. ലൈസൻസ് ഉണ്ടല്ലോ, പിന്നെ പേടിക്കാൻ ഹെൽമെറ്റും ഉണ്ട്. അപ്പൊ നമ്മള് റോട്ടിലേക്ക് തന്നെ പോവാൻ വളക്കേ അങ്ങോട്ടേക്ക്.
ഏ അല്ലേ?
ആ അങ്ങോട്ടേക്ക് വളച്ചിട്ട് ആ
ഇനി ബേക്കോട്ടെ.
ബാക്കോട്ടേക്ക് അങ്ങനെ എടുക്കരുത്, ഇനി വളക്കി ഇങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക്.
ഏ മുന്നോട്ടേക്കാ?
ആ ആ ഇനി നിർത്ത്, ഇനി നേരെ ഓപ്പോസിറ്റേക്ക് തിരിക്കും.
ഇനി ഇങ്ങനെയല്ലേ?
ആ കാർ എടുക്കും പോലെ തന്നെ. കാറ് നല്ല പറ പറക്കും, സ്കൂട്ടിയിലേക്ക് എത്തും.
കാറ് പോലെട്ടാ സ്കൂട്ടി. ഒരു പണി ഉണ്ട് കുറച്ച്.
സ്കൂട്ടി ഫസ്റ്റ് നമ്മള് കുറച്ചൊന്ന് ബാലൻസ്. ഞാനിപ്പോ അത്ര കൊറേ ആളെ ഇവിടുന്ന് തന്നെ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ പഠിപ്പിച്ചിനി.
ഇവൻ ഇവിടുത്തെ പിന്നെ ഗുരുവാണ് കേട്ടാ. ഞാൻ പറഞ്ഞിട്ടില്ലേ, ഇവിടുത്തെ മാഷാണ് ഇവൻ. ഏഹ് ഇവനാകെ പതിനെട്ട് വയസ്സാകുന്നത്രേ. ഏഹ് അപ്പോഴൊക്കെ ഓൻ ലൈസൻസ് കിട്ടുന്നതിലിടക്ക് തന്നെ കാറും സ്കൂട്ടിയെല്ലാം എടുത്തിട്ട് പറ പറക്കും. പിന്നെ മാത്രല്ല ബൈക്ക് ഓടിക്കാനും ഇവന് ഓക്കെയാണ്. മോനെ ബാ,
അപ്പൊ ഇനി നമ്മള് റോഡിലേക്ക് പോവാന്ന് ഇങ്ങനെ വിചാരിക്കുന്നു. അപ്പം എനിക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് റോഡിലേക്ക് പോവാം.
റോട്ടിലേക്ക് പോക്കെന്നെ,
ആ എന്നാ പേടിക്കണ്ടല്ലേ.
പേടിക്കാനൊന്നുമില്ല.
അപ്പൊ നമ്മള് ഇതാ പോകുന്നുണ്ട്. ഇതാണ് കേട്ടാ എന്റെ വീട്.
മീൻ വണ്ടി ഏതായാലും മുന്നിലേക്ക് എത്തി.
ആ
ആ ഇങ്ങനെ പോന്നുണ്ട്.
മക്കളെ മീൻ വണ്ടി പോയി മക്കളെ. നമ്മൾ മെയിൻ റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന കേട്ടാ. മേലേക്കല്ലേ ഒന്ന്.
ആ
അപ്പൊ നമ്മളിത് ആ പീടികയിലേക്ക് എന്നോട് പറഞ്ഞ
കെ എം എസ് ഉണ്ട്.
ബസ് വരുന്നുണ്ട്. നമ്മളെ ബസ്സാണ് കെ എം എസ്. ഇനി നമുക്ക് ധൈര്യത്തിൽ പോവാം. ഇനി ഒരു ബസ് ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞാൽ അടുത്ത ബസ് ഉണ്ടാവും, അതുകൊണ്ട് പേടിക്കണ്ട. നോക്കണേ അപ്പുറം.
വീഴല്ലേ വീഴല്ലേ, ആജിക്കാന്റെ പേടിയല്ലോ. ആ
അങ്ങനെ നമ്മള് അത് അത് കുറക്ക്, എക്സലേറ്റർ കുറക്ക്, എക്സലേറ്റർ കുറക്ക്.
പുറത്തുവാ വേണ്ടേ?
ആ അത് അധികം സ്പീഡ് പോവാൻ കഴിയില്ല ഇത്.
ഓ അന്നേരം വണ്ടി നിന്ന് പോവില്ലല്ലേ?
ഏ ഇല്ല, വണ്ടി നിൽക്കൂല.
വണ്ടി നിന്ന് പോവില്ലല്ലോ.
അങ്ങനെ പോവാൻ കഴിയില്ല. അന്ന് അത് ശരിയാക്കിയതാക്കിയത് ആയതാണ്.
ആ
അപ്പൊ നമ്മളിത് ഇങ്ങനെ പോവേന്നാ. ആന്റി ഓക്കെ ആണ്. ഇനി ഇനി ഒരു സ്കൂട്ടി കൂടി വാങ്ങിയാ അടിപൊളി അല്ലേ?
ഇല്ലപ്പ അങ്ങനെ ഓക്കെ എന്നായിട്ടില്ലേ, വളവിന്റെ എടുക്കുന്നല്ലോ.
ബ്രേക്ക് പിടിക്ക്. സ്കൂട്ടിയില് ശരിക്കും ഓടിക്കല് സിമ്പിളാണ് അല്ലേ?
ശരിക്കും പറഞ്ഞാ നമുക്ക് ധൈര്യാണ് എന്തിനും വേണ്ടത്.
അതെ, കുറച്ച് ധൈര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഇതെല്ലാം ഓടിക്കാൻ സിമ്പിൾ.
ആ ഓടിക്ക കാറായാലും ഇവൻ വെച്ചാ ഒറ്റക്ക് പഠിച്ച ഇതല്ലോ.
അന്നെയൊന്നും ഒന്നും ഒരാളും പഠിപ്പിച്ചില്ല, കാറും പഠിപ്പിച്ചില്ല, കാറും പഠിപ്പിച്ചില്ല, സ്കൂട്ടിയും പഠിപ്പിച്ചില്ല, ബൈക്കും പഠിപ്പിച്ചില്ല. ഫ്രണ്ട്സ്, അപ്പൊ ഇതാ നമ്മള് പോയതേട്ടാ.
മോനെ പിടിക്കണേ, ഇത് വരുന്നുണ്ട്, സ്കൂൾ ബസ് വരുന്നുണ്ട്, പിടിക്ക് പിടിക്ക് പിടിക്ക്.
ആ ബ്രേക്ക് പിടിക്ക്, ബ്രേക്ക്.
ആ ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച് ബ്രേക്ക് പിടിച്ച്.
ഓക്കെ, നമ്മൾ പോയേട്ടാ.
അപ്പൊ നമ്മളിങ്ങനെ ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് നെല്ലിക്കപ്പാലം എത്തി കേട്ടാ.
ഇതാ നമ്മളെ നെല്ലിക്കപ്പാലം, നെല്ലിക്കപ്പാലം.
ഇതില്ലേ എന്റെ ഓൻ അറിഞ്ഞാലില്ലേ എന്നെ വെടിവെച്ച് കൊല്ലും. ഓർക്ക് ഇഷ്ടമല്ല ഞാൻ സ്കൂട്ടി എടുക്കുന്നത്. പക്ഷെ എന്റെ വലിയ ആഗ്രഹമാണ് ആദ്യം സ്കൂട്ടി, പിന്നെ ബൈക്ക്. ആ നിങ്ങള് കണ്ടോ, ഞാൻ പിന്നെ ഒരു ബൈക്ക് എടുത്തിട്ടുള്ള വീഡിയോ അടുത്തതിൻ്റെ അകത്ത് ഉണ്ടാവും. ആദ്യം സ്കൂട്ടി പഠിക്കട്ടെ അല്ലേ?
അതന്നെ,
പക്ഷെ എനിക്ക് പേടിയില്ല, എന്തെല്ലോ ചറവറ വേഗമെല്ലാം വരുന്നുണ്ട് എന്റെ അമ്മേ.
നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങ് നെല്ലിക്കപ്പാലം വരെ എത്തി. ആ ആകാശം നല്ല രസത്തിലാണ്. കഴിഞ്ഞ് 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 നമ്മള് നെല്ലിക്കപ്പാലം വരെ എത്തി. പേടിച്ചുപോയി, ഒന്ന് നിന്നുപോയി. ആ ഒരു വണ്ടി ഓവർടേക്ക് ചെയ്തു തരാം.
ഓ അന്നേരം പേടിയായി എനക്ക്.
പിന്നീട് ഒരു കണ്ടും കുണ്ടും കുഴി കഴിഞ്ഞേ, അതുകൊണ്ടാണ്. ഇനി വിട്ടോ
എന്തോ വരുന്നുണ്ടല്ലേ
വിട്ടോ. അതാ ആദ്യം ഒരു പൊളച്ചലെല്ലാം ഉണ്ടായി, ഇപ്പൊ അതിൽ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരു പൊളച്ചലെല്ലാം കുറച്ചെല്ലാം ഒന്ന് റെഡിയായി വന്ന് ഒരു ഹോൺ
മോനെ, മാറിക്കോ മാറിക്കോ.
അതിസാഹസിക യാത്രയാണ് നമ്മളത്. അമ്മ പറയുന്ന നിർത്തല,
അതന്നെ, കാറെല്ലാം വരുന്നുണ്ടേ, എനിക്ക് പേടിയെല്ലാം ആകുന്നുണ്ട്. പക്ഷെ എന്നാലും ആഗ്രഹം നമ്മളില്ലേ, നമ്മളെ ജീവിതത്തിൽ ഒരു ആഗ്രഹവും മാറ്റി വെക്കരുത്.
പേടിക്കൊന്നും വേണ്ട, എന്നാലും കൊറേ സെറ്റായില്ലേ. അതെ,
നമുക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നുമില്ല ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചിട്ട് നമ്മള് നല്ല പ്രവൃത്തികൾ ചെയ്യാം, മോശം പ്രവൃത്തികൾ എന്നല്ല.
എനിക്ക് സൈക്കിൾ ഓടിക്കാൻ അറിയാ,
ആയില്ല, സൈക്കിൾ ഓടിക്കാൻ അറിയില്ല, ആ പക്ഷെ സ്കൂട്ടി ഓടിക്കും.
പക്ഷെ സ്കൂട്ടി ഓടിക്കും.
ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല എനിക്കിങ്ങനെ പറ്റുന്നോ.
ആന്റിക്ക് സ്ലോ ഓക്കെ.
എന്താ ഒരു കാറ് വരുന്നുണ്ട്, ഒരാളിന്റെ മുന്നിൽ പോന്ന്, ഏട്ടാ മാറിക്കോ, എല്ലാരോടും മാറിക്കോ മാറിക്കോ എന്നാ പറയുന്നത്. റോഡ് എന്റെ തറവാട് സ്വത്ത് പോലെ.
നമുക്ക് ഇവിടുന്ന് വളർച്ചൂടെ
നമുക്ക് ഈ പെട്രോൾ പമ്പിനെടുക്കുന്ന വളർത്താൻ
നമുക്ക് എന്നാ വേണ്ടല്ല.
ഇങ്ങനെ വളർത്തുന്ന, ഇങ്ങനെ വളച്ചിട്ട് വരാം അല്ലേ.
ആ ഇവിടെ നിർത്ത്, ഈ സൈഡാക്ക് ഒരു മിനിറ്റേ.
സാഹസികമായിട്ട് ഞാൻ വളച്ചിട്ട് ഇതാ തിരിച്ചിട്ട് നമ്മളെ വീട്ടിലേക്ക് തന്നെ പോന്ന. പക്ഷെ ഇപ്പൊ എനിക്ക് ഓടിച്ചോണ്ടിരിക്കുമ്പോ ഒരിത് വരുന്നുണ്ട്, എല്ലാരാണിന്റെപ്പ ശരിയാവും ശരിയാക്കും.
അതെ, അപ്പൊ ഇപ്പൊ കൊറേ കൊഴപ്പൊന്നുമില്ല. അന്നല്ലോ പേടിച്ച് ആന്ന്.
വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പൊളഞ്ഞും കൈ ലെവലില്ലേ ഇനി വെക്കുമ്പോ.
ഇപ്പൊ കയ്യിലൊന്നും ലെവലായില്ലേ.
ആ
വള വളവിന്റെ ഇടയ്ക്ക് ഒരു ചെറിയ പ്രശ്നമുള്ളൂ, വളക്കുമ്പം അപ്പുറത്തേക്ക് കൂട്ടിപ്പോന്നു, അതേ ഒരു ചെറിയ പ്രശ്നമുള്ളൂ, വേറെ ഒന്നും കുഴപ്പമൊന്നുമില്ല.
പ്രശ്നം.
അങ്ങനെ തന്നെയാ പഠിക്കല്. പക്ഷെ ആന്റി ഇപ്പൊ നിങ്ങള് വീഡിയോയില് കണ്ടില്ലേ, വണ്ടി തൊട്ടിട്ടേ ഉള്ളൂ, പക്ഷെ ഏലാണ് ഓൾറെഡി ലൈസ്.
ഞാൻ സത്യം രണ്ട് ദിവസമായിട്ട് ഈ സ്കൂട്ടി എടുത്തിട്ടു ലൈസൻസ് എടുത്തിന് പറഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല. കാരണം ലൈസൻസ് ഞാൻ എം ഐ ടി മൂസയിലാന്ന് പഠിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എം ഐ ടി മൂസ വണ്ടിയില്ലേ, അല്ലാണ്ട് ഈ സ്കൂട്ടിയിലെല്ലാം നമുക്ക് ആ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ടായിരുന്നത് എം ഐ ടി മൂസേനേനും.
അതെ,
അതും സ്കൂട്ടിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് ഞാൻ മനസ്സിലാക്കി. ഉം പിന്നെ അതിന്റെ ആക്സിലേറ്റർ കൊടുക്കലും പിന്നെ ഡ്രൈവിംഗ് സ്കൂളിൽ നിന്നാകുമ്പം അവരത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. പക്ഷെ നല്ല അന്തസ്സിൽ വീഴെല്ലാം ചെയ്തിട്ടുണ്ട്,
പിന്നെ ഇതില് പഠിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്, കാരണം ഇതിലധികം സ്പീഡ് പോവാൻ കഴിയില്ല.
കഴിയില്ല.
ഇത് എന്റെ ആന്റീന്റെ വീട്ടിലുള്ള അമ്മേന്റെ അനിയത്തിന്റെ വീട്ടിലുണ്ടായ സ്കൂട്ടിയാണ്. അവരുപയോഗിക്കലൊന്നുമില്ല. അപ്പൊ എനിക്ക് ലൈസൻസ് കിട്ടിയാലും ഞാൻ അതിങ്ങ് എടുത്തോണ്ട് ആന്റീനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആന്റി എടുത്തു, രണ്ടു ദിവസം കൊണ്ട് സെറ്റായി.
ഇത്രയും ഇനി സ്പീഡുള്ളൂ മോനെ.
കുറച്ചും കൂടി താ. ആ ഇപ്പൊ സ്പീഡിലെല്ലാം പോയി തുടങ്ങി.
സ്പീഡ് എൻ്റെ ഒരു വീക്ക്നെസ് ആണ് കേട്ടാ.
കാറെല്ലാം നമ്മൾ ഇതിലേ പോകുന്ന പോക്കിന് കണക്കില്ല അല്ലേ?
ഞാൻ
എൺപതിലും നൂറിലാ നമ്മളെ കാറ് പോക്ക്. സ്കൂട്ടി ആയി കഴിഞ്ഞാൽ ചിലപ്പോ നൂറ് നൂറ്റി ഇരുപതിലും പോവും.
അതില്ല കേട്ടാ, സ്കൂട്ടി ഒരു ഡേഞ്ചർ സാധനം പക്ഷെ ഈ സ്കൂട്ടീനെ കൊണ്ട് വെച്ചാൽ കാറിന് നമുക്ക് ഏടി പാർക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണ്. സ്കൂട്ടി ആകുമ്പോ നമുക്ക് അടുത്ത് നമ്മളെ കമ്പി ടൗണിലെല്ലാം പോവാനോ
അതെ
സാധനങ്ങളെല്ലാം വാങ്ങിക്കുമ്പോ ഏറ്റവും സുഖം സ്കൂട്ടി അടുത്ത് പോകാൻ. എനിക്ക് സിറ്റിയിലൊന്നും പോവാൻ താല്പര്യമില്ല. അടുത്തടുത്ത് നമ്മളെ അടുത്തുള്ള റോഡ് കടയിലെല്ലാം പോയിട്ട് സാധനം മേടിക്കാനും അതിനെല്ലാം സ്കൂട്ടിയാണ് ഏറ്റവും നല്ലത്.
ആ
അങ്ങനെ ഏടിയും കൊണ്ട് ഇത് പിന്നെ ചെത്തി വെക്കാലോ.
അതന്നെ. കാർ എടുത്തിട്ടാകുമ്പോ നമുക്കതാ ബുദ്ധിമുട്ട്. ഇപ്പൊ കമ്പിൽ വരെ പോകുന്നുണ്ട്. നമ്മളെ വീട്ടിന്റെ പത്ത് മിനിറ്റേ പോകാനുള്ളൂ കമ്പിലേക്ക്. ആടെ പോവാൻ വരെ നമ്മള് കാർ എടുത്തിട്ട് പോകേണ്ടി വരും അല്ലേ?
പോന്നെയല്ലപ്പാ, നമുക്ക് പാർക്ക് ചെയ്യാനാണ് കാറിനായാലും ബുദ്ധിമുട്ട്.
അതെ അതെ ശരിയാണ്. ബ്രേക്ക് പിടിച്ച് നിർത്താം. പാർക്കിങ് കിട്ടില്ല കമ്പിലെല്ലാം, പിന്നെ മെയിൻ ടൗൺ ആണ്. അപ്പൊ ആടെയൊന്നും പാർക്കിംഗ് കിട്ടുമല്ലോ. സ്കൂട്ടി ആണെങ്കിൽ ഏതെങ്കിലും അടാമുടുക്കിൽ അവിടെ കൊണ്ടേക്കാം. പക്ഷെ കാറ് അങ്ങനെയല്ല, നമുക്ക് വക്കല് കുറച്ച് പണിയാണ്.
അളക്കുമ്പോ ഉയ് ഉയ് എന്നുള്ളത് എനിക്ക് വരും ചില സ്ഥലത്തുനിന്ന്. ആരും ഒന്നും തോന്നണ്ട, ഏതെങ്കിലും വണ്ടി വരുന്നുണ്ടെ ഉയ് ഉയ്ന്നാക്കും. ഇത് മോനെ ഒന്ന് ശ്രദ്ധിച്ചേ.
ആ ബ്രേക്ക് ചെറുങ്ങനെ പിടിക്കുക, ആക്സിലേറ്റർ ഇളക്ക്.
ആ ആ ഇല്ല,
അയ്യോ ഈ വരണ്ട, ഈ ഇല്ലാണ്ട് പോ. ബ്രേക്ക് പിടിക്കുക, ബ്രേക്ക് പിടിക്കുക.
ബ്രേക്കെല്ലാം പിടിച്ചിട്ടുണ്ടേ.
ഫ്രണ്ട് തീരെ കിട്ടുന്നതിന്റെ ഫ്രണ്ടും കൂടി ഒന്ന് കൊണ്ടു.
ഇപ്പൊ എനക്ക് തിരിഞ്ഞേട്ടാ, ഞാൻ ചില സ്കൂട്ടിക്കാരെല്ലാം പോകുമ്പോ വിചാരിക്കും ഇവരെന്തിനാ ഈ നടുപിടിച്ച് പോകുന്നത്. ഇപ്പൊ എനക്കും മനസ്സിലാന്ന്, ഞാനും നടുപിടിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. മോനെ മാറിക്കേ മക്കളെ, ഇതെല്ലാം ബ്രേക്കും ഇല്ലാണ്ടാണേ പോന്ന്. പക്ഷെ പഠിക്കണം എല്ലാം. ഇത് മോനെ എങ്ങനെയാ ചെയ്യണ്ടേ? കൂട്ടണാ കൂട്ടണ കൂട്ടണ, പിടിച്ചോ പിടിച്ചോ.
ആ കുറച്ച് കൂട്ടണം, കുറച്ച് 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 അല്ല കുറച്ച് കൂട്ടുവാന്ന്, കുറക്കാനല്ല.
പുറക്കുവാ വേണ്ടേ? ആഹാ,
സൈഡ് കൊടുക്കും, സൈഡ്
ഒരാള് സ്കൂട്ടീന്റെ അടിച്ചു വരുന്നുണ്ട്
ബ്രേക്ക്.
ഇവിടെ. അപ്പൊ നമ്മളിവിടെ പുറക്കുവാ. അയ്യോ അയ്യോ അയ്യോ, അയാളിങ്ങനെ സ്കൂൾ കാറ്. ഇത് ശരിക്കും ഞാൻ ഉയ്യാന്നേ മോനെ. അപ്പൊ ഇതുപോലെ ഇനി എന്റെ മോനെന്നെ കാറും പഠിപ്പിച്ചത്. ഞാൻ നമ്മളെ ലെഫ്റ്റ് റോഡ് റോഡിൽ ഓടിക്കേണ്ട കാരണം റൈറ്റിൽ കൊണ്ടേ ഓടിക്കും, അങ്ങനെയാനു.
ആ
ഇപ്പം പിന്നെ ലെഫ്റ്റും റൈറ്റും ഒന്നൊരു വിഷയമല്ല. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഈ ആണുങ്ങൾക്ക് വലിയ വിചാരമുണ്ട്, അവർക്ക് ഡ്രൈവിങ് അങ്ങ് പുലികളാണ്. ഞാൻ വിട്ടുകൊടുക്കല്ലേ ഇപ്പൊ. വേറെ വേറെ ഡേഞ്ചർ നമുക്കാണ്. പക്ഷെ അങ്ങനെയല്ല, ഈ നമ്മുടെ പെണ്ണുങ്ങൾ ഓടിക്കുമ്പോ വലിയ വിചാരമുണ്ട് ഇവർക്ക്, ഇവർക്കേ ഓടിക്കാൻ അറിയും.
സ്ലോ സ്ലോ സ്ലോ.
അത് നടക്കൂല മക്കളെ, ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നു. നിങ്ങളെക്കാളും എക്സ്പേർട്ടായിട്ട് നമ്മൾ ഓടിക്കും. ആ ആദ്യം മനസ്സിലായിക്കോ. ഇല്ല ഞാൻ പറയുന്നതാണ് ഇത്.
ആ അല്ല, പിന്നെ ശരിക്കും പറഞ്ഞ ഇപ്പൊ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന ഞാനൊരു സൈക്കിള് പോലും പിന്നെ ഓടിച്ചിട്ട് ഇത് ഓടിച്ചിട്ടൊന്നുമില്ല.
ഇതെല്ലാം സിമ്പിളാണ് ഓടിക്കേ ശരിക്ക്.
ചെറുപ്പത്തിലൊന്നും എനിക്കൊന്നും സൈക്കിളൊന്നും ഇല്ലേനു. പിന്നെ നമുക്ക് മേടിക്കേണ്ട കഴിവും ഇല്ലേനും. ആ, അതുകൊണ്ട് ഇ- ഇതെല്ലാം വെച്ചാ എൻ്റെ ഒരു ആഗ്രഹമാണ്. ഇതെല്ലാം ഞാൻ ഈ പ്രായത്തിൽ നടത്തുന്നു. എൻ്റെ മോൻ എന്നോട് പറഞ്ഞ് എനിക്കിങ്ങനെ എന്നാ പറയണ്ടേ,
ഞാൻ ഞാൻ പറഞ്ഞ കാറ് കാറ് പഠിക്കുന്ന ടൈം ആന്റീന്റെ ഭർത്താവ് അപ്പം വന്ന ടൈം ഓടിക്കും. പോയി കഴിഞ്ഞാൽ പിന്നെ കാറ് തൊടൂല. ഞാൻ ഒരു ദിവസം പറഞ്ഞ നമുക്ക് ഓടിക്കാന്ന്. ആന്റി പറഞ്ഞ അയ്യോ ഞാനില്ല ഞാനില്ല. ആന്റി ആക്സിലേറ്റർ കുറക്ക്.
കുറക്കാറുണ്ട്.
ആ എന്തിനാ നിർത്തിയേ?
ഏ നീ കുറക്കൂന്ന് പറഞ്ഞ
കുറക്കെന്ന് പറഞ്ഞ അങ്ങ് ആ ഇനി ആക്സിലേറ്റർ കൂട്ട്, ബ്രേക്കിളക്ക് പതുക്കെ പതുക്കെ പോക്കണ്ട, അധികം കൂട്ടണ്ട, ഇത് കേൾക്കോളൂ.
ഇനി ഏ, കേറുന്നില്ല മോനെ,
നിർത്തിയില്ല. അതാ അവിടെ നോക്കി, കൂട്ടല്ല, ആക്സിലേറ്റർ കൂട്ടല്ല,
ഇത് കൂട്ടാണ്ട് കേറുന്നില്ല.
കേരും. ആന്റിക്ക് തോന്നിയാ
അതെയാ, ഞാൻ കേക്കുന്ന കുന്ന് കേറുമ്പോ ആക്സിലേറ്റർ കൂട്ടണെന്ന്.
കൂട്ടണം. പക്ഷെ ഇതിന്റെ അകത്ത് അധികം കൂട്ടാൻ പറ്റാത്തോണ്ടാ. ഇതിപ്പോ എന്തിനാ കുറച്ചേ?
ഏ അത് കൈവിട്ടുപോയി.
ഇപ്പൊ എന്തിനാ കുറച്ചേ? ആ അങ്ങനെ വിടാനൊന്നും പാടില്ല കുന്ന് കേരുമ്പോ.
ഓ
ഞാൻ കൊറക്കുന്നാ പറഞ്ഞ. അത് ആ ടക് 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 ചേരുന്നില്ലേ, അപ്പൊ അതില് വന്നിനി കേരുമ്പോ ടക് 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 നൊച്ച ഈ പൊട്ടുന്നുണ്ടായില്ലേ അത്.
ഇല്ല. അതെയാ. ഓ ആ ആ
അപ്പൊ ഇതിലെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിന് കേട്ടോ. നമ്മളെ വർക്ക്ഷോപ്പിന്ന് അധിക സ്പീഡ് പോവാൻ വേണ്ടി പറ്റുന്നില്ല, അതാണ്. കുന്നെല്ലാം കേരും, പക്ഷെ ഇതിൽ ചെറുങ്ങനെ ചെറിയ സ്പീഡിൽ മാത്രം. അതാ ബ്രേക്ക് ബ്രേക്ക്
ഉം, പിടിച്ചിന് പിടിച്ചിന് പിടിച്ചിന്
ആക്സിലേറ്റർ.
പിടിച്ചിന്. അപ്പൊ ഇത് നീയല്ലേ പറഞ്ഞത് ഒന്നേ പിടിക്കണ്ടൂന്ന്?
ആ നിന്നിട്ടില്ലെങ്കിൽ മറ്റേതും പിടിക്കുന്ന പറഞ്ഞിട്ടേ.
ഓ ഓ ഓ ഓ ഓ ഓ
ഫ്രണ്ട് ബാക്ക് കുറച്ച് ബ്രേക്ക് കുറവാ. ഇവര് വിചാരിക്കുന്നുണ്ടാ നമ്മള് ഈ പാട്ട വണ്ടി എടുത്തിട്ട് തേടിയാ പോകുന്നത്.
ആന്നുമില്ല, ഇത് പോവല് കുറവാ മോനെ. കണ്ടാ
കുറച്ച് തിരിക്ക് നേരം.
പിടിച്ച് തിരിഞ്ഞിട്ട് പോണ്ടേ. ഞാൻ മാക്സിമം എന്റെ കൈ പിടിച്ചിട്ടുണ്ട്. എന്താ
ഏകദേശം എന്റെ ഓക്കെല്ലാണ്, കുഴപ്പമൊന്നുമില്ല,
പക്ഷെ എന്നാ എനിക്കിപ്പം സന്തോഷമുണ്ട്.
പഠിക്കാൻ പറ്റി അല്ലേ?
ആ ആ
ഇങ്ങനെ വളക്കുമ്പോ എനിക്ക് നല്ല സുഖത്തിൽ വളക്കാൻ കഴിയില്ലേ?
ഉം.
സ്പീഡ് കൂടുമ്പോ വളക്കാൻ കഴിയാറില്ല. എല്ലാരും നമ്മളെ നോക്കുന്നു കേട്ടോ.
ഫ്രണ്ട്സ്, ഇതാ നമ്മള് വീണ്ടും നമ്മള് കുമാരൻ വീട് വരെ പോയി ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവേന്ന്. കൊറേ ദൂരം ഇന്ന് ഓടിച്ചു,
ഇന്നത്തെ യുദ്ധം കഴിഞ്ഞ കേട്ടാ, ഏകദേശം ലെവലായി മക്കളെ.
ഏകദേശം ഓക്കെയാണ്. ഇനിയിപ്പോ നാളെയും മറ്റന്നാളെ എനിക്ക് പോണ്ടേയാണ് ഗൾഫിലേക്ക്. അപ്പൊ നാളെ ഫുള്ള് ഓടിക്കും, ഇന്നിനി വൈകുന്നേരം കൂടി ഓടിക്കും.
ഇന്നിനി വൈകുന്നേരം വന്നിട്ട് ഒരു ട്രിപ്പ് ഓടിക്കൂ.
ആ
ഒന്നാമത് എനിക്ക് പിന്നെ ഞാൻ ഏഴാം തീയതി പിന്നെ ഗൾഫിലേക്ക് പോന്ന, അപ്പൊ അതിലിടയ്ക്ക് ഇതൊന്ന് ലെവലാക്കണം. പിന്നെ ഞാൻ വരുമ്പോഴേക്ക് എന്റെ മോൻ ക്ലാസ്സിന് പോയിട്ടുണ്ടാവും. മോനെ ഇനി ബ്രേക്ക് പിടിക്കട്ടെ രണ്ടു ഏ ഇറക്കത്തിന്
ആ ആ ചെറുങ്ങനെ തൊട്ടാ മതി. ഫ്രണ്ട് ഫ്രണ്ട് കുറച്ച് പിടിക്കാൻ, ഫ്രണ്ട് കുറച്ച് പിടിക്ക് പിടിക്ക്.
എന്നെ ഇളക്കട്ടെ, എന്നെ ഇളക്കണ്ടേ?
ആ ആ ഇനി ആക്സിലേറ്റർ ഒന്നും കൊടുക്കരുത്, ആക്സിലേറ്റർ ഫുള്ള് വർക്ക്.
ഫുൾ കുറച്ചിന്
ആ ഇനി ബ്രേക്ക് പിടിക്ക്, ബാക്ക് ബ്രേക്ക് ഇത്. ഓക്കെ,
ഫ്രണ്ട് പിടിക്കണ്ട അന്നേരം ഫ്രണ്ട് ബ്രേക്ക്.
വേണ്ട, കിട്ടുന്നില്ലേ ഇപ്പൊ? ബ്രേക്ക് പിടിക്കുമ്പോ കിട്ടുന്നില്ലേ? കിട്ടിയിട്ടില്ലെങ്കിൽ മാത്രം പിടിച്ചു. ഓടി ഓടി ഓടിയിട്ട് നമ്മള് ഫേമസ്. വീണ്ടും നമ്മളെ നേരത്തെ കണ്ട അവസ്ഥ.
തിരിച്ചെത്തി. ബസ്സെല്ലാം കാണുമ്പോ ഒരു പേടി, ബസ് കാണുമ്പോ ഒരു പേടി.
ഏ ആ അപ്പൊ നമ്മളിതാ എല്ലാം സെറ്റായി
വീട്ടിലേക്ക് ഇനി തിരിച്ചു പോന്ന എന്റെ മോന്
വീട്ടിലേക്ക് പോകാൻ, എനിക്കൊരു സ്ഥലം വരെ പോവാനായിട്ട് തളിപ്പറമ്പിൽ.
ഒരു സ്ഥലം വരെ പോകാനുണ്ട്.
ഓക്കെ, അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോവേന്ന്. അപ്പൊ ഇനി ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടം വെച്ച് അവസാനിച്ചു. ഇവിടെ വെച്ചേണ്ടി. അപ്പൊ നമ്മളെ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം.
എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളിത് വൈറലും ആയിക്കോ.
ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. വണ്ടി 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 ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കെല്ലാം ഈ വീഡിയോ അയച്ചു കൊടുത്തു. ഇങ്ങനെയാ ഇത്രയും പണിയൊന്നുമില്ല അത് നിങ്ങൾ കാണും.
അല്ല, ഇവൻ ശരിക്കും വെച്ചാല് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു ഹെൽപ്പ് വേണ്ടിക്കല്, ഇപ്പം ഡ്രൈവിംഗ് ഒക്കെ പഠിക്കണ്ടിക്കല്, സ്കൂട്ടിയോ ഇതോ പഠിക്കണ്ടിക്കല്, സത്യം പറഞ്ഞാല് നമ്പർ കൊടുക്കുന്നുണ്ട്, ഇവനെ കോണ്ടാക്ട് ചെയ്താൽ മതി.
വേണ്ടേ?
ഈ ഒരു മാസത്തിനുള്ളിൽ ഇവൻ ആ, അതെ കാറും സ്കൂട്ടി നല്ല മോനാ.
ആ ഇവിടെ വന്നിട്ടേ ഞാൻ അങ്ങോട്ടൊന്നും വരുന്നില്ല. ഇവിടെ നമ്മളെ നാട്ടിലുള്ള
നമ്മളൊരു കലമ്പും ഇല്ല ഒന്നുമില്ല. അപ്പം പഠിപ്പിച്ചു തരും.
ഇതാ.
ഇതാ ഇതെല്ലാം കഴിഞ്ഞു, ഇതെല്ലാം തിരിച്ചു കൊടുക്കുന്ന. ഓക്കേ.
അപ്പൊ ബൈ.